വിവാദങ്ങളുടെ അഗ്നിപർവ്വതം പുകയുമ്പോൾ ഹൈദരലിയുടെ ക്യാമറയ്ക്ക് മുന്നിൽ നടൻ ഷൈൻ ടോം ചാക്കോയും അനിയൻ ജോക്കുട്ടനും ഡാഡിയും മമ്മിയും മനസ്സ് തുറന്നു. ഹൈദരലിയെ കണ്ടപ്പോൾ shine tom chacko ആദ്യം പറഞ്ഞത്, നിങ്ങൾ ശ്രീനാഥ് ഭാസിയുമായി നടത്തിയ ഇന്റർവ്യൂ അത് നന്നായി, എനിക്കിഷ്ടപ്പെട്ടു, കൺഗ്രാറ്റുലേഷൻ എന്നാണ്. ഞാൻ നമ്മുടെ ചുറ്റും കാണുന്നവർ എപ്പോഴും നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ശ്രീനാഥ് ഭാസി ക്യൂട്ട്, സ്മാർട്ട്, അവൻ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പാവം പയ്യനാണ്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം മറന്ന് പരസ്പരം നല്ല രീതിയിൽ പോകുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞാണ് ഷൈൻ തുടങ്ങിയത്. ഞാൻ മാറ്റങ്ങൾ ചിന്തിക്കുന്ന ആളാണ്. നമ്മൾ മാറി ചിന്തിക്കുമ്പോഴല്ലേ മാറ്റങ്ങൾ ഉണ്ടാകുക. ഷൈൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഹൈദരലി പറഞ്ഞത് ആ മാറ്റം ഞാൻ ഷൈനിൽ കാണുന്നു എന്നാണ്. ഒരവസരത്തിൽ ഷൈൻ തന്റെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഹൈദരലിയോട് പറഞ്ഞു അത്രേ. അച്ഛനും അമ്മയും ഇത്രയും കാലം എന്റെ കൈപിടിച്ചാണ് നടന്നത്, ഇനി എനിക്ക് അവരുടെ കൈപിടിച്ച് നടക്കണം, ഹൈദരലി ഓർമ്മിച്ചു. അച്ഛനും അമ്മയും അനുജനും ഞാൻ കാരണം ഏറെ ക്രൂശിക്കപ്പെടുന്നുണ്ട്. ഞാൻ ആരെയും ദ്രോഹിക്കാറില്ല. എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നോടും എന്റെ ശരീരത്തോടും എന്റെ കുടുംബത്തോടുമായിരിക്കും. 2015 ജനുവരി 31 ഒരു കൊക്കെയിൻ കേസിൽപ്പെട്ടു. ഇപ്പോൾ ഈ അടുത്താണ് അതിന്റെ വിധി വന്നത്. ഞാൻ നിരപരാധിയാണ്. അന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മുകളിലിരുത്തി അന്ന് ഡാഡി താഴെ നിന്നും കരയുന്ന ഒരു വിഷ്വൽ ഞാൻ കണ്ടിരുന്നു. അന്ന് ഡാഡി എന്നെ കണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടു. ഡാഡി കരയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷേ അന്ന് കരഞ്ഞു. ആ സംഭവത്തിലും പിന്നീടും ഞാൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളിൽ മനം നൊന്ത് ഡാഡിയും മമ്മിയും ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഞാനായിട്ട് വരുത്തി വെക്കുന്നത് പക്ഷേ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ കൊണ്ട് ഇവർ വേദനിച്ചിട്ടുള്ളത്. ഇവർ മാത്രമല്ല, ന്യൂസിലാൻഡിലുള്ള എന്റെ പെങ്ങന്മാരടക്കം. ഇവിടെ മാറേണ്ടത് ഞാനാണ്. ഷൈന്റെ സംസാരത്തിൽ വേദനയും പശ്ചാത്താപവും ഉണ്ടായിരുന്നു. ഷൈന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ 2-3 മാസമായി ഒടുവിലുണ്ടായ ഈ പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ഷൈനിൽ വ്യക്തമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. എല്ലാം ദൈവാധീനമെന്നല്ലാതെ എന്തോ പറയുക, മമ്മി നിറ കണ്ണുകളോട് പറഞ്ഞു. മക്കൾ തെറ്റ് ചെയ്താൽ രക്ഷിതാക്കൾ മക്കളുടെ പിന്നാലെ ഓടും. രക്ഷിതാക്കൾക്കെന്നും മക്കൾ മക്കൾ തന്നെയാണ്, ഷൈന്റെ ഡാഡി പറഞ്ഞു. പ്രശ്നത്തിൽപ്പെട്ടപ്പോൾ സിബി സാറും ബി ഉണ്ണികൃഷ്ണൻ സാറും എന്നെ വിളിച്ച് ഒരുപാട് ഉപദേശിച്ചു. അവർ എന്റെ പിന്നാലെ തന്നെയുണ്ട്. നിങ്ങളും എന്നെ സംരക്ഷിച്ചുകൊണ്ട് എന്നോടൊപ്പമുണ്ട്. ദൈവത്തിന് നന്ദി പറയുന്നു. നമ്മളറിയാതെ നമ്മളെ പലരും സംരക്ഷിച്ചുകൊണ്ട് നമുക്കൊപ്പമുണ്ട്. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സമാധാനപരമായി പുതിയ തലമുറയ്ക്ക് മാതൃകയായി എന്റെ കുടുംബത്തോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കണം, ഷൈൻ പറഞ്ഞു നിർത്തി. അപ്പോൾ ഷൈന്റെ ഡാഡി ഒരു തിരുത്തു പറഞ്ഞു. കുടുംബത്തോടൊപ്പം മാത്രമല്ല നാടിനോടൊപ്പവും അങ്ങനെയല്ലേ വേണ്ടത്? എന്നാലല്ലേ ഷൈൻ എന്ന നടൻ പൂർണ്ണനാകൂ.